നമസ്കാരം. വാണിയംപാറ A I T U C തൊഴിലാളികൾ അവരുടെ ഒരു ദിവസത്തെ വേതനത്തിൻ്റെ ഒരു ഭാഗം A I Y F Wayanad ദുരന്തം സംഭവിച്ചവർക്ക് പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഏഹ്, നൽകുകയാണ് ഈ ഒരു തുക. ഏഹ്, വിശദാംശങ്ങളുമായിട്ട് നമുക്കൊപ്പം Pananchery L C secretary, C P ഐയുടെ എൽ സി സെക്രട്ടറി സനൽ വാണിയമ്പാറ സംസാരിക്കുന്നു.
വലിയൊരു ഏഹ്, തീരാ നൊമ്പരമായിട്ട്, നമ്മുടെ മനസ്സിലെ ഒരു വിങ്ങലായിട്ട് ഏഹ്, വയനാട് ഇന്നും നിൽക്കുകയാണ്. അതിന്റെ അതിജീവനം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറമാണ്. ആ അതിജീവനത്തിന്റെ പാതയിൽ എ I Y എഫിന്റെ സംസ്ഥാന കമ്മിറ്റി പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു സംഘടനകളും അതുമായി ബന്ധപ്പെട്ട് ഏഹ്, രംഗത്ത് വന്നിട്ടുണ്ട്. ഏതൊരു അപകട മേഖലയും തരണം ചെയ്യാൻ കേരളത്തിലെ മനുഷ്യർ ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ വ്യത്യാസമെന്ന് ഇല്ലാതെ ഒന്നിച്ചു നിൽക്കുമെന്ന് വീണ്ടും തെളിയിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇത് ആ, നിൽക്കുന്നത്. ആയതുകൊണ്ട് ആ വയനാടിന്റെ ആ, അതിജീവനത്തിന്, അതിനെ വീണ്ടെടുക്കുന്നതിന്, നഷ്ടപ്പെട്ടു പോയവരെ തിരിച്ചു കിട്ടില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിലും അവരുടെ ആ, ജീവിതത്തെ ആ, തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കും വിധത്തിലേക്കുള്ള ഒരു പുനരധിവാസത്തിന് ആ, ഒരുങ്ങുമ്പോൾ ആ ഒരുക്കത്തിന് വാണിയമ്പാറയിലെ ഏറ്റവും പ്രിയപ്പെട്ട ചുമട്ടുതൊഴിലാളികൾ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നു എന്ന് പറയുന്നത് ഏറെ അഭിമാനകരമാണ്. വാണിയമ്പാറയിലെ A I T U C union അവരുടെ ആ, പണിയെടുക്കുന്ന കൂലിക്കാശിന്റെ ഒരു വിഹിതം വയനാടിന് വേണ്ടി സംഭാവന ചെയ്യുന്നു എന്ന് പറയുന്നത് ഏറെ മാതൃകാപരമാണ്. ഇത്തരത്തിലുള്ള മാതൃകയാണ് ഈ നാടിന്റെ കരുത്ത്. ഈ എ I T U സിയുടെ വാണിയമ്പാറയിലെ ചുമട്ട് തൊഴിലാളികൾക്ക് C P I Pananchery local കമ്മിറ്റിയുടെ ഊഷ്മളമായ
ഈ സംഘടനകളാണ്, വ്യക്തിത്വങ്ങളാണ്, പ്രസ്ഥാനങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട്, വയനാടിന് വേണ്ടിയിട്ട് കൈകോർക്കുന്നത്. നിങ്ങൾക്കും കൈകോർക്കാം. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച വയനാട്, അതുപോലെ തന്നെ ഏഹ്, നിങ്ങളുടെ പ്രദേശത്തും ഒരുപാട് വെള്ളക്കെട്ടൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടും. പറ്റാവുന്നവർ അവിടെയും സഹായിക്കുക. എന്തായാലും കേരളം ഒറ്റക്കെട്ടായിട്ട് മുന്നേറുകയാണ്. ഒപ്പം നമുക്കും കൈകോർക്കാം ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾക്കൊപ്പവും. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒപ്പം, അതുമല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ഒക്കെ ഏഹ്, നമുക്ക് സഹായിച്ചുകൊണ്ട് അതിൽ പങ്കുചേരാവുന്നതാണ്. ഇനിയും മറ്റു വാർത്തകളുമായി കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.